ചരിത്രത്തിലെ ആദ്യത്തെ ലൈവ് ജനസൈഡ്, ലോകത്തിന് മുഴുവൻ തത്സമയം നേരിട്ട് കാണാവുന്ന വംശഹത്യ, അതാണ് ഫലസ്തീനിൽ നടക്കുന്നത്. വംശഹത്യയും കൂട്ടക്കശാപ്പും പലയിടത്തും നടക്കുന്നുണ്ട്. കോങ്കോയിൽ വംശീയ സംഘർഷങ്ങൾക്ക് പുറമെ ആപ്പിൾ, ഗൂഗിൾ തുടങ്ങിയ കമ്പനികളുടെ കൊബാൾട്ട് ഖനനവും ബാലവേല ചൂഷണവും.
See a strong D R C as a threat to their own power. The D R C is by far the world's richest country in terms of wealth and natural resources. It has raw mineral deposits worth an estimated twenty-four trillion dollars. That's trillion, fam, with a T. Largest coltan reserves and vast amounts of cobalt. So no D R C, no electronics and technology, no iPhone, no nada.
ഫലസ്തീനിലായാലും സുഡാനിലായാലും ഹെയ്ത്തിയിലായാലും കോങ്കോയിലായാലും സംഘർഷത്തിൽ ഏറ്റവും വലയുക സ്ത്രീകളും കുട്ടികളുമാണ്. പക്ഷെ മറ്റ് കൂട്ടക്കശാപ്പുകളിൽ നിന്ന് അല്പം വ്യത്യസ്തമാണ് ഫലസ്തീൻ്റെ സ്ഥിതി. മറ്റ് കൂട്ടക്കൊലകൾ മിക്കവാറും മാധ്യമങ്ങളുടെ പരിധിക്ക് പുറത്താണെങ്കിൽ ഫലസ്തീൻ വംശഹത്യ തന്നെ ലോകത്തിലാദ്യത്തെ live show genocide.
Our lead story on this week's episode, carnage in Gaza, the journalism Israel is trying to suppress, the Palestinian reporters risking everything to get the story out. Shadow banning and age gating, social media companies tying themselves up in knots over content coming out of Gaza.
സൗകര്യമോ സുരക്ഷയോ ഇല്ലാതെ ലോകത്തിന് വാർത്ത നൽകാൻ വേണ്ടി മൊബൈൽ ഫോണുമായി സുനിശ്ചിത മരണത്തിലേക്കിറങ്ങിയ നൂറിലധികം മാധ്യമപ്രവർത്തകർ, മിക്കവരെയും ഇസ്രായേൽ കൊന്നു. അപ്പോഴും വംശഹത്യയുടെ ദൃശ്യങ്ങൾ ലോകം കണ്ടു. ഇത്തവണ കൂട്ടക്കൊല ആഘോഷിക്കുന്ന ഇസ്രായേലി പട്ടാളക്കാരുടെ വീഡിയോകളിലൂടെ.
שתיים, שלוש, פוצץ.
പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ മാധ്യമങ്ങൾ എങ്ങനെ വാർത്തകൾ വളച്ചൊടിക്കുന്നു എന്ന് നമ്മൾ പലകുറി വിവരിച്ചതാണ്. യു എസിലെയും യു കെയിലെയും മിക്ക പത്രങ്ങളും ചാനലുകളും ഇസ്രായേലിൻ്റെ ഉച്ചഭാഷിണികളാണ്. ഇസ്രായേലിലെ തന്നെ മാധ്യമങ്ങളോ? ഇസ്രായേലിലെ വാർത്താ ചാനലുകൾ ജേർണലിസം വിട്ട് പ്രചാരണ ജോലി ഏറ്റെടുത്തു എന്നാണ് നയൻ സെവൻ ടു മാഗസിൻ്റെ വിലയിരുത്തൽ. നെതന്യാഹു ഭക്തർക്കായി തുടങ്ങിയ ചാനലാണ് ചാനൽ ഫോർട്ടീൻ. അതിലെ ദേശഭക്തി പരിപാടി കാണുന്നവർ ഏറെ.
ദേശീയ ജ്വരം പടർത്തുന്ന പരിപാടി. ഇപ്പോൾ സർക്കാർ അനുകൂലികളുടെ പിന്തുണയും ഹമാസ് വിരോധവുമായി അത് വൻ റേറ്റിംഗിലെത്തി. ഔദ്യോഗിക മാധ്യമങ്ങൾ വംശഹത്യ മൂടിവെക്കുന്നു. അവർ ഇപ്പോഴും ഇസ്രായേലിനെ ഇരയായി ചിത്രീകരിക്കുന്നു. എന്നാൽ ഗസയിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ ചെയ്തു കൂട്ടുന്നത് ലോകം കാണുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്നു. അതെല്ലാം പറയുന്നത് ഒരേ കാര്യം, ഇസ്രായേലാണ് കൊലയാളി, ഫലസ്തീന് സ്വാതന്ത്ര്യം നൽകുക. പ്രസിദ്ധമായ ഫലസ്തീൻ മുദ്രാവാക്യം "From the river to the sea, Palestine will be free", നദി മുതൽ സാഗരം വരെ ഫലസ്തീൻ സ്വതന്ത്രമാകും. ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന സയണിസ്റ്റുകൾ സ്വാതന്ത്ര്യ മുദ്രാവാക്യത്തെ ഭീകര പ്രവർത്തനം എന്ന് വിളിക്കുന്നു അവർ. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനാക് ഈയിടെ പ്രസംഗിച്ചു, ഈ മുദ്രാവാക്യം വിളിക്കുന്നവർ ഒന്നുകിൽ മണ്ടന്മാർ അല്ലെങ്കിൽ ഭീകരർ എന്ന്.
Those people who rip down posters of hostages reveal themselves to have no humanity. Those who chant from the river to the sea are either useful idiots who do not understand what they are saying.
ഇതിന് മറുപടി പറയുന്നു ഒരു ഫലസ്തീൻ ബാലൻ. ആ മുദ്രാവാക്യത്തിനർത്ഥം അധിനിവേശം അവസാനിപ്പിച്ച് ഫലസ്തീനെ സ്വതന്ത്രമാക്കൂ എന്നാണ്.
I believe Mister Sunak needed to educate himself about the meaning of this chant. Its meaning is to stop the settlements, stop the arrests, especially of children, stop the killings, stop the collective punishments policy.
പാശ്ചാത്യ മാധ്യമങ്ങൾ മറച്ചു പിടിക്കുന്നു, ഇസ്രായേലി പ്രചാരകർ തെറ്റിദ്ധരിപ്പിക്കുന്നു. എന്നിട്ടും ലോകമെങ്ങും ഫലസ്തീനിലെ യാഥാർത്ഥ്യം അറിയുന്നു. അവർ പ്രതിഷേധമുയർത്തുന്നു, വംശഹത്യയെ അപലപിക്കുന്നു, ഫലസ്തീന് സ്വാതന്ത്ര്യം നൽകണമെന്നാവശ്യപ്പെടുന്നു, ഇസ്രായേൽ ബോംബിംഗ് നിർത്തണമെന്നാവശ്യപ്പെടുന്നു, കുട്ടികളെയും സ്ത്രീകളെയും കൊല്ലരുത് എന്നാവശ്യപ്പെടുന്നു. ഇത് നാളെയുടെ ശബ്ദമാണ്. ഇസ്രായേലിയും ചരിത്ര പണ്ഡിതനുമായ ഈലാൻ പപ്പെ പറയുന്നു, ഇപ്പോൾ നാം കാണുന്നത് സയണിസത്തിന്റെ മരണവെപ്രാളമാണ്, അവസാനത്തിന്റെ ആരംഭം.
I think it would be written as the beginning of the end of the Zionist project. And people who are good historians would remind the readers that the beginning of an end of projects such as Zionism is the most dangerous uh, chapter in the history of a place.
സയണിസത്തിന്റെ ഏറ്റവും നിഷ്ഠൂരമായ മുഖം വെളിപ്പെട്ടപ്പോൾ ലോകം അതിനെ തിരിച്ചറിയുന്നു. മനുഷ്യരാശിയുടെ രോഷം പലതരത്തിൽ പുറത്തുവരുന്നു. ഓസ്കർ അവാർഡ് സ്വീകരിച്ചുകൊണ്ട് ജോണതൻ ഗ്ലേസർ ആ രോഷമാണ് പ്രകടിപ്പിച്ചത്. നാസികൾ നടത്തിയ ജൂത വംശഹത്യയുടെ പശ്ചാത്തലത്തിലുള്ള കഥയാണ് അദ്ദേഹം സംവിധാനം ചെയ്ത the zone of interest. Oscar ചടങ്ങിന്റെ വേദിയിൽ ഫലസ്തീൻ അനുകൂലികൾ ഉപരോധ സമരം സംഘടിപ്പിച്ചു.
Our film shows where dehumanization leads at its worst. It shaped all of our past and present. Right now, we stand here as men who refute their Jewishness and the Holocaust being hijacked by an occupation which has led to conflict for so many innocent people. Whether the victims of October the
ചടങ്ങിൽ പങ്കെടുത്ത അനേകം താരങ്ങൾ ഗസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട ചുവപ്പ് മുദ്ര അണിഞ്ഞു.
This pin is uh, for Artists for Ceasefire. We have so many artists here tonight wearing it. Uh, we're all calling for an immediate and permanent ceasefire in Gaza.
ന്യൂയോർക്കിൽ സിറ്റി സബ്വേയിൽ പ്രതിഷേധക്കാർ പരസ്യങ്ങൾ വലിച്ചു കീറി. പകരം ഫലസ്തീൻ അനുകൂല പോസ്റ്ററുകൾ പതിച്ചു. ഇസ്രായേലി പ്രസിഡന്റ് ഹെർസോഗ് ഈയിടെ നെതർലൻഡ്സ് സന്ദർശിച്ചു. ആംസ്റ്റർഡാമിൽ നിറയെ പ്രതിഷേധക്കാർ.
These are the scenes outside the opening of a new national Holocaust museum in the Netherlands. And as you can see, what looks like a pro-Palestinian uh, group of people have turned up flying flags there.
ഹെർസോഗിനെ അവർ കൂവിക്കൊണ്ടാണ് വരവേറ്റത്.
You committing genocide! Say it loud, say it clear!
വഴിയോരങ്ങളിൽ ലോക കോടതിയിലേക്കുള്ള വഴി കാണിച്ച് പ്രക്ഷോഭകർ. ഇസ്രായേലിനെതിരായ കേസ് കോടതിയുടെ പരിഗണനയിലാണ്. ന്യൂയോർക്കിലെ കൊളംബിയ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച ഗസ ഐക്യദാർഢ്യ ചടങ്ങിൽ ഇസ്രായേൽ കൊന്ന മുപ്പതിനായിരം ഫലസ്തീനികളുടെ പേര് വിവരം കുറിച്ചുവെച്ചു.
It's been a long day without you, my friend. And I'll tell you all about it when I see you again.
U S പ്രസിഡന്റിന്റെ പാർട്ടി പരിപാടിയിൽ പ്രതിഷേധക്കാരും പാർട്ടി അണികളും പരസ്പരം ഒച്ചവെക്കുന്നത് പതിവാണിപ്പോൾ.
I want to say thank you. Whoa, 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 whoa. Wait, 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 wait. Wait, wait.
ബൈഡന്റെ പാർട്ടി പരിപാടികൾ പരസ്യപ്പെടുത്താറില്ല. പരിശോധനകളും സുരക്ഷാ ഭടന്മാരും ധാരാളം. എന്നിട്ടും ചെല്ലുന്നിടത്തെല്ലാം പ്രതിഷേധക്കാർ. അവരുടെ ജനസൈഡ് ജോ വിളി.
You're a dictator too, Genocide Joe! Tens of thousands of Palestinians are dying. Children are dying. Every single day.
Israeli ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യുന്നവർ വർദ്ധിച്ചിരിക്കുന്നു. ഒരു B D S video.
കോളകളടക്കം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് ഗസക്കാരെ കൊല്ലാൻ ആയുധങ്ങൾ എത്തിക്കുന്നതിന് സമമാണ് എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ഏറെ പ്രചാരണം നേടുന്നുണ്ട്.
Sir, are you sure about the coordinates? I'm seeing some civilians nearby. Do it.
കശാപ്പുകാർ കശാപ്പ് തുടരുന്നു. ലോകം അത് കണ്ടു നിൽക്കുകയാണോ ചെയ്യേണ്ടത്? നാം ഓരോരുത്തരും നിലപാടെടുക്കാൻ ബാധ്യസ്ഥരാകുന്നു, ഓരോ വാക്കിലും ഓരോ ഇടപാടിലും.